Verbum Domini. Verbum Domini. Verbum Domini. Verbum Domini. Verbum Domini. Verbum Domini.
സ്നേഹമുള്ളവരെ, കത്തോലിക്ക സഭ ഇന്ന് സകല മരിച്ച വിശ്വാസികളെയും അനുസ്മരിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സുദിനമാണ്. മരണശേഷം ശുദ്ധീകരണ സ്ഥലത്തിൽ ആയിരിക്കുന്ന ആത്മാക്കൾ സ്വർഗത്തിലെത്തണമെങ്കിൽ നമ്മുടെ സഹായം അവർക്കാവശ്യമാണ്. അവർക്ക് സ്വന്തമായി അവിടെ നിന്നും രക്ഷപ്പെടാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് തിരുസഭ ഈ ഒരു ദിവസം പൂർണ്ണമായും അവർക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സകല വിശുദ്ധരെയും ഓർത്ത് പ്രാർത്ഥിച്ച് നമുക്ക് വേണ്ടി അവരോട് മാധ്യസ്ഥം യാചിച്ചു. ആ വിജയസഭയിലേക്ക് സഹനസഭയാകുന്ന ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളെ എത്തിക്കുക എന്നത് സമരസഭയിലായിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്ന് തിരുസഭ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതിനാൽ തന്നെ ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്കും ആരും പ്രാർത്ഥിക്കുവാനില്ലാത്ത ആത്മാക്കൾക്കും വേണ്ടി ഈ ബലിയിൽ പ്രത്യേകം പ്രാർത്ഥിക്കാം.
Verbum Domini.
ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന്. നീതിമാന്മാരുടെ ആത്മാവ് ദൈവകരങ്ങളിലാണ്. ഒരു ഉപദ്രവവും അവരെ സ്പർശിക്കുകയില്ല. അവർ മരിച്ചതായി ഭോഷന്മാർ കരുതി. അവരുടെ മരണം പീഡനമായും നമ്മിൽ നിന്നുള്ള വേർപാട് നാശമായും അവർ കണക്കാക്കി. അവരാകട്ടെ ശാന്തി അനുഭവിക്കുന്നു. ശിക്ഷിക്കപ്പെട്ടവരെന്ന് മനുഷ്യദൃഷ്ടിയിൽ തോന്നിയാലും അനശ്വരമായ പ്രത്യാശയുള്ളവരാണവർ. ദൈവം അവരെ പരിശോധിക്കുകയും യോഗ്യരെന്ന് കാണുകയും ചെയ്തു. അല്പകാല ശിക്ഷണത്തിന് ശേഷം അവർക്ക് വലിയ നന്മ കൈവരും. ഉലയിൽ സ്വർണമെന്ന പോലെ അവിടുന്ന് അവരെ ശോധനം ചെയ്തു, ദഹനബലിയായി സ്വീകരിച്ചു. അവിടത്തെ സന്ദർശനത്തിൽ അവർ പ്രശോഭിക്കും. വൈക്കോലിൽ തീപ്പൊരി എന്ന പോലെ അവർ കത്തിപ്പടരും. അവർ ജനതകളെ ഭരിക്കും, രാജ്യങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കും. കർത്താവ് അവരെ എന്നേക്കും ഭരിക്കും. അവിടത്തെ ആശ്രയിക്കുന്നവർ സത്യം ഗ്രഹിക്കും. വിശ്വസ്തർ അവിടത്തെ സ്നേഹത്തിൽ വസിക്കും. അവിടത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ മേൽ അവിടുന്ന് കരുണയും അനുഗ്രഹവും വർഷിക്കും. വിശുദ്ധരെ അവിടുന്ന് പരിപാലിക്കുന്നു. കർത്താവിൻ്റെ വചനം. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. എൻ്റെ ശത്രുക്കളുടെ മുമ്പിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
Verbum Domini. Verbum Domini.
വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ നിന്ന്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. നാം ബലഹീനരായിരിക്കെ നിർണയിക്കപ്പെട്ട സമയത്ത് ക്രിസ്തു പാപികൾക്ക് വേണ്ടി മരിച്ചു. നീതിമാനു വേണ്ടി പോലും ആരെങ്കിലും മരിക്കുക പ്രയാസമാണ്. ഒരു പക്ഷേ ഒരു നല്ല മനുഷ്യനു വേണ്ടി മരിക്കാൻ വല്ലവരും തുനിഞ്ഞെന്ന് വരാം. എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരുന്നു. ആകയാൽ ഇപ്പോൾ അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം അവൻ മൂലം ക്രോധത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുമെന്നത് തീർച്ചയാണല്ലോ. നാം ശത്രുക്കളായിരുന്നപ്പോൾ അവിടുത്തെ പുത്രൻ്റെ മരണത്താൽ ദൈവവുമായി രമ്യതപ്പെട്ടുവെങ്കിൽ രമ്യതപ്പെട്ടതിന് ശേഷം അവൻ്റെ ജീവൻ മൂലം രക്ഷിക്കപ്പെടുമെന്നതും തീർച്ച. മാത്രമല്ല, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി നാം ദൈവത്തിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു. അവൻ വഴിയാണല്ലോ നാം ഇപ്പോൾ അനുരഞ്ജനം സാധിച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ വചനം. ഹല്ലേലൂയ. അവിടുന്ന് എനിക്ക് നൽകിയവരിൽ ഒരുവനെ പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കപ്പെടുമെന്നതാണ് എന്നെ അയച്ചവൻ്റെ ഇഷ്ടം. ഹല്ലേലൂയ.
Verbum Domini. Verbum Domini.
വിശുദ്ധ ലൂക്ക എഴുതിയ പരിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന. അക്കാലത്ത് യേശു നായിൻ എന്ന പട്ടണത്തിലേക്ക് പോയി. ശിഷ്യന്മാരും വലിയൊരു ജനക്കൂട്ടവും അവനെ അനുഗമിച്ചു. അവൻ നഗര കവാടത്തിന് അടുത്തെത്തിയപ്പോൾ മരിച്ചുപോയ ഒരുവനെ ചിലർ എടുത്തുകൊണ്ടുവരുന്നത് കണ്ടു. ഒരു വിധവയുടെ ഏകപുത്രനായിരുന്നു അവൻ. പട്ടണത്തിൽ നിന്ന് വലിയൊരു ജനക്കൂട്ടവും അവളോടൊപ്പമുണ്ടായിരുന്നു. അവളെ കണ്ട് മനസ്സലിഞ്ഞ് കർത്താവ് അവളോട് പറഞ്ഞു, കരയേണ്ട.
അവൻ മുന്നോട്ട് വന്ന് ശവമഞ്ചത്തിന്മേൽ തൊട്ടു. അത് വഹിച്ചിരുന്നവർ നിന്നു. അപ്പോൾ അവൻ പറഞ്ഞു, യുവാവേ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക. മരിച്ചവൻ ഉടനെ എഴുന്നേറ്റിരുന്നു. അവൻ സംസാരിക്കാൻ തുടങ്ങി. യേശു അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. എല്ലാവരും ഭയപ്പെട്ടു. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ ഉദയം ചെയ്തിരിക്കുന്നു. ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. അവനെപ്പറ്റിയുള്ള ഈ വാർത്ത യൂദയാ മുഴുവനിലും പരിസരങ്ങളിലും പരന്നു. കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവേ അങ്ങേക്ക് സ്തുതി.
Verbum Domini. Verbum Domini.
ഇന്നത്തെ വചന വിചിന്തനം നമുക്കായി തയ്യാറാക്കിയത് Reverend Doctor Martin N Antony. ക്രൈസ്തവ പ്രത്യാശയുടെ തിരുനാൾ. സഹോദരരെ, പ്രത്യാശയില്ലാത്ത മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ നിങ്ങൾ ദുഃഖിക്കാതിരിക്കാൻ നിദ്ര പ്രാപിച്ചവരെപ്പറ്റി നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മരിച്ച വിശ്വാസികളുടെ ദിനം ഒരു സ്മരണ ആചരണമല്ല, ക്രൈസ്തവ പ്രത്യാശയുടെ തിരുനാളാണ്. അതുകൊണ്ടാണ് ഈ തിരുനാൾ സകല വിശുദ്ധരുടെയും തിരുനാളിനോട് ചേർന്ന് നിൽക്കുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ സകല വിശുദ്ധരുടെയും തിരുനാളിൻ്റെ തുടരാഘോഷമാണ് ആത്മക്കാരുടെ ദിനം. അപ്പോഴും വേർപാടിൻ്റെ വേദനയും നീറ്റലും ഈ ദിനത്തിൽ നമ്മെ സ്പർശിക്കുന്നില്ലെന്നല്ല അതിനർത്ഥം. മറിച്ച് പൗലോസ് അപ്പസ്തോലൻ ആഹ്വാനം ചെയ്യുന്നത് പോലെ ദൈവമക്കൾക്കായി കരുതി വച്ചിരിക്കുന്ന ഭാവിയെക്കുറിച്ച് മറക്കാതിരിക്കാനുള്ള ക്ഷണമാണ് ഇത്. ക്രൈസ്തവന് മരണം ഒരു ഭയമല്ല. കാരണം ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവല്ല അവനിലുള്ളത്. മറിച്ച് പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെയാണ് ക്രിസ്തു ശിഷ്യർ കൈക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പൗലോസ് അപ്പസ്തോലൻ പറയുന്നത്, നാം മക്കളെങ്കിൽ അവകാശികളുമാണ്, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. ഈ ഭാവി മഹത്വത്തിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഇന്നത്തെ ആരാധനാക്രമം. അതിൽ ഭാവിയുണ്ട്. നമ്മൾ സകല വിശുദ്ധരോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്നു. യെശയ്യാ പ്രവാചകൻ പറയുന്നത് പോലെ സകല ജനതകൾക്കും വേണ്ടി കർത്താവ് ഒരു വിരുന്ന് ഒരുക്കിയിരിക്കുന്നു.
ആ വിരുന്നിൽ ഞാനും നീയും നമ്മളിൽ നിന്നും മറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ടവരുമുണ്ട്. ഒരു മൂടുപടം അവരെ മറച്ചു നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അവരെ നാം കാണുന്നില്ല. പക്ഷേ അവർ ദൈവത്തെ കാണുന്നുണ്ട്. അവരുടെ കണ്ണുകൾ ദൈവത്തിൻ്റെ മുഖത്തെ ഒപ്പിയെടുക്കുന്നു. ഇനി അവർ നൊമ്പരത്തിൻ്റെ കണ്ണുനീർ പൊഴിക്കില്ല. അനന്തമായ ആനന്ദമാണ് അവരുടെ അവസ്ഥ. ഇന്നത്തെ ആഘോഷം ഒരു ദർശനമാണ് നമുക്ക് പകർന്നു നൽകുന്നത്. നമ്മിൽ നിന്നും നടന്നകന്നവർ എവിടെയാണെന്നും നമ്മൾ എവിടേക്ക് പോകുന്നുവെന്നുമുള്ള ദർശനം. മരണം നമ്മെ വേർപെടുത്തുന്നു. അത് സത്യമാണ്. അത് നൽകുന്ന നൊമ്പരം യാഥാർത്ഥ്യവുമാണ്. എന്നിട്ടും മരണം നമ്മെ പരസ്പരം അകറ്റുന്നില്ല. ഭൂമിയിൽ നാം കെട്ടിപ്പടുത്ത സ്നേഹബന്ധങ്ങൾ തകർക്കുന്നുമില്ല. നമ്മെ വിളിച്ച ദൈവത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് നമ്മെ വിട്ടുപോകാൻ അത് പ്രേരിപ്പിക്കുന്നുമില്ല. കാരണം മരണത്തിൻ്റെ ദംശനത്തെ യേശു എപ്പോഴേ തകർത്തു കഴിഞ്ഞു. അതെ, ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരേ ഒരു കാര്യം സ്നേഹമാണ്. നമ്മൾ പറഞ്ഞതും ചെയ്തതും ചിന്തിച്ചതും ആസൂത്രണം ചെയ്തതുമായ എല്ലാറ്റിലും അവശേഷിക്കുന്ന ഒരേ ഒരു കാര്യം സ്നേഹമാണ്. സ്നേഹം എല്ലായ്പ്പോഴും മഹത്തരമാണ്. ഒരു ഗ്ലാസ് വെള്ളം, ഒരു കഷ്ണം അപ്പം, ഒരു സന്ദർശനം, ചില ആശ്വാസവാക്കുകൾ, ഒരു കൈത്താങ്ങ് എന്നിങ്ങനെയുള്ള ചെറിയ പ്രവൃത്തികളിൽ അത് സ്വയം പ്രകടമാകുന്നു. സ്നേഹം മാത്രമാണ് മഹത്തരമായത്. കാരണം അത് ഭൂമിയെ ജ്വലിപ്പിച്ച് രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ ഒരു തീപ്പൊരിയാണ്. വിശുദ്ധന്മാരും നമ്മുടെ പ്രിയപ്പെട്ടവരും വസിക്കുന്നത് കണ്ണെത്താ ദൂരത്താണെന്ന് വിചാരിക്കരുത്. ദരിദ്രരോടുള്ള ആർദ്രതയിലും സ്നേഹത്തിലും നമുക്ക് ഇവിടെ തന്നെ ആ ഇടത്തെ സൃഷ്ടിക്കുവാൻ സാധിക്കും. നമ്മുടെ പ്രവൃത്തികളാണ് സ്വർഗവും നരകവും നിർണയിക്കുന്നത്. ഇന്നത്തെ കരുണയാണ് നാളത്തെ സ്വർഗം. ഇന്നത്തെ നിസ്സംഗതയാണ് നാളത്തെ നരകവും. ഇന്ന് കരുണയില്ലാതെ ജീവിക്കുന്നവർ നാളെ കാരുണ്യം പ്രതീക്ഷിക്കരുത്. സ്വർഗവും നരകവും ഒരു മായിക കൽപ്പനയല്ല. നമ്മുടെ തിരഞ്ഞെടുപ്പുകളിലൂടെ നാം തന്നെ സൃഷ്ടിച്ചെടുക്കുന്ന നമ്മുടെ അന്ത്യയിടമാണ് അവ. അതിനാൽ മരിച്ചവരെ ഓർക്കുമ്പോൾ നാം നമ്മുടെ പ്രവൃത്തികളിലെ ശുദ്ധതയെയും ധ്യാനിക്കണം. കാരണം മരണം ഒരു അവസാനമല്ല, അത് ആരംഭം മാത്രമാണ്. സുവിശേഷത്തെ അതിൻ്റെ തനിമയോടുകൂടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നവർ മാത്രമാണ് മരണത്തിന് മുൻപിൽ ഭാഗ്യവാന്മാർ. അല്ലാത്തവരുടെ ഭാഗധേയം പല്ലുകടിയും പിറുപിറുപ്പും മാത്രമായിരിക്കും. അവിടെ കാരുണ്യം പ്രതീക്ഷിക്കേണ്ട. എങ്കിലും നമ്മുടെ ദിനങ്ങളുടെ അന്ത്യത്തിൽ നമ്മളും ആനന്ദത്തിൻ്റെ ആ ക്ഷണം കേൾക്കുമെന്ന് പ്രത്യാശിക്കാം. എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. ഈ വചന വിചിന്തനം നമുക്കായി തയ്യാറാക്കിയത് Reverend Doctor Martin N Antony.
Verbum Domini. Verbum Domini. Verbum Domini. Verbum Domini. Verbum Domini.
പ്രിയ സഹോദരരെ, സകല മനുഷ്യരുടെയും രക്ഷ ആഗ്രഹിച്ചുകൊണ്ട് സ്വപുത്രനെ ഹോമബലിയായി അർപ്പിച്ച് കാരുണ്യവാനായ പിതാവിൻ്റെ മുമ്പിൽ നമ്മുടെ എളിയ പ്രാർത്ഥനകളും യാചനകളും നമ്മെ തന്നെയും സമർപ്പിക്കാം. സ്നേഹപിതാവായ ദൈവമേ, തിരുസഭയ്ക്ക് അങ്ങ് കനിഞ്ഞു നൽകിയ പരിശുദ്ധ പിതാവ് ലെയോ 14 പാപ്പയെയും ഞങ്ങളുടെ രൂപത അധ്യക്ഷനെയും മറ്റെല്ലാ അജപാലകരെയും സന്യസ്തരെയും അനുഗ്രഹിക്കണമേ. ഈ ലോക ജീവിതാവസാനം അങ്ങയെ മുഖാഭിമുഖം ദർശിക്കുവാൻ തക്കവിധം ജീവിത രീതികൾ ക്രമപ്പെടുത്തി ദൈവജനത്തെ നയിക്കുവാൻ ഇവരിലെ അഭിഷേക അഗ്നിയെ ജ്വലിപ്പിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ജീവനും പുനരുത്ഥാനവും ഞാനാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്നരുൾ ചെയ്ത നാഥ, സകല മരിച്ച വിശ്വാസികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ അങ്ങൊരുക്കിയ ഈ നല്ല ദിവസത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഒരു നാൾ ഇവരെ മുഖാഭിമുഖം ദർശിക്കുവാൻ ഞങ്ങൾക്കും സാധിക്കുമെന്ന വിശ്വാസത്തോടെ അങ്ങേ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് വിശുദ്ധിയിൽ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ദൈവമേ, വാർദ്ധക്യത്താലും മാരക രോഗങ്ങളാലും മരണാസന്നരായി കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കണമെന്നുള്ള ദൈവിക കൽപ്പനകൾ പാലിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അവയെ ഓർത്ത് മനസ്തപിച്ച് പൂർണ്ണമായ അനുതാപത്തിലൂടെ നൽമരണത്തിനായി ഒരുങ്ങുവാൻ ഇവരെ യോഗ്യരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ജീവന്റെ ഉറവിടമായ ദൈവമേ, മരണമടഞ്ഞ എല്ലാ ഇടയന്മാരെയും സന്യസ്തരെയും ഏറെ പ്രത്യേകമായി ഞങ്ങളുടെ ഇടവകയിൽ സേവനം ചെയ്ത് കടന്നുപോയ ഞങ്ങൾക്ക് ആത്മീയവും ഭൗതികവുമായ അറിവുകൾ പകർന്നു നൽകിയ എല്ലാ വൈദികരെയും സന്യസ്തരെയും അങ്ങേ തിരുമുഖ ദർശനം ദീപ്തിയിലേക്ക് ആനയിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നല്ല കള്ളന് പറുദീസ വാഗ്ദാനം ചെയ്ത ദൈവമേ, അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ഈ ലോകത്തിലെ സൗന്ദര്യം ആസ്വദിക്കാൻ അവസരം നിഷേധിക്കപ്പെട്ട എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങ് തിരഞ്ഞെടുത്ത മാലാഖവൃന്ദങ്ങളുടെ ഗണത്തിലേക്ക് ഇവരെയും ചേർക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹപിതാവേ, പാപികളും ബലഹീനരുമായ അങ്ങേ പ്രിയ മക്കളുടെ കുറ്റങ്ങളും കുറവുകളും പരിഗണിക്കാതെ അങ്ങേ കാരുണ്യാതിരേകത്താൽ നിത്യജീവൻ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.